ശിവപ്രസാദ് പറഞ്ഞു, പ്രശാന്ത് ശിവൻ ചെയ്തു. എന്താണ് ശിവപ്രസാദ് പറഞ്ഞത്?
കാലേവാരി ഭിത്തിയിൽ അടിക്കും എന്നാണ്.
മാവോയുടെ വാക്കുകൾ പോലെ പ്രകീർത്തിക്കപ്പെടേണ്ടത് തന്നെ. 100 പൂക്കൾ വിടരട്ടെ, എല്ലാം സുഗന്ധം പരത്തട്ടെ. പക്ഷെ വിരിഞ്ഞ പൂക്കളെ മുഴുവൻ മാവോ കയ്യിലിട്ട് ഞെരിച്ചു കളഞ്ഞു. അതെ, ടിയാനൻമെൻ സ്ക്വയറിൽ വിരിഞ്ഞ വിദ്യാർത്ഥികളെ മുഴുവൻ ടാങ്കർ കയറ്റി ചതച്ചരച്ചു കൊന്നു നമ്മുടെ മാവോ. സ്വാതന്ത്ര്യം, ജനാധിപത്യം, സോഷ്യലിസം സിന്ദാബാദ്. അല്ല, എന്താണ് ശിവപ്രസാദ് പറഞ്ഞത്?
ശ്രീനാരായണ ഗുരുവിന്റെ നാടാണ് ഈ കേരളം, അയ്യങ്കാളിയുടെ നാടാണ് ഈ കേരളം.
നാരായണ ഗുരുവും അയ്യങ്കാളിയും ഒന്നും ഏതായാലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ PB അംഗങ്ങളല്ല. ഈ കാര്യത്തിൽ ആർക്കും ഒരു സംശയവും തോന്നാൻ ഇടയില്ല. ശിവപ്രസാദിനും സംശയമൊന്നും ഉണ്ടാകില്ല.
ഇനി ജാതി പറഞ്ഞാൽ കാലേവാരി ഭിത്തിയിൽ അടിക്കും എന്നാണ്.
കൊള്ളാം. ജാതി അധിക്ഷേപങ്ങൾ നടത്തിയവരുടെ കാലിൽ പിടിച്ച് ഭിത്തിയിൽ അടിക്കണം. പറഞ്ഞത് SFIയുടെ ശിവപ്രസാദാണ്. അതുകൊണ്ട് തന്നെ അത് എന്തായാലും നടപ്പിലാക്കണം. ഇനി SFIക്ക് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ നമ്മുടെ വല്യേട്ടന്മാർ, DYFI വല്യേട്ടന്മാർ, അവരെ ഏൽപ്പിക്കണം. അവരാകുമ്പോ അത് ഭംഗിയായി ചെയ്തോളും. അല്ല, ഈ ജാതി അധിക്ഷേപം നടത്തിയത് കേരളം മുഴുവനും കണ്ടതാണ്, ആരാണ് എന്താണ് എന്നൊക്കെ.
ജാതി പേരടക്കം വിളിച്ച് അധിക്ഷേപിക്കുന്ന SFIയുടെ
ഈ വനിതാ സഖാവിനെ ജാതി വിളിച്ച് അധിക്ഷേപിച്ചതും അപമാനിച്ചതും ആരാണ്?
ഹർഷ എന്നെ പോടി പൂ മോളെ എന്നാണ് വിളിച്ചത്.
അല്ല, അത് ചെയ്ത സഖാവിനെ എന്താണ് ചെയ്യേണ്ടത്? ഏതായാലും ശിവപ്രസാദ് പറഞ്ഞു, BJPയുടെ ജില്ലാ പ്രസിഡന്റ് അത് ചെയ്തു.
TP ശ്രീനിവാസനെ അടിച്ചത് തെറ്റായി പോയി എന്നുള്ള നിലയ്ക്ക്, അല്ലെങ്കിൽ അത് എന്തോ മഹാപരാധമാണ് എന്ന് കരുതുന്നില്ല.
ഇതാണോ ചെയ്യേണ്ടത്? ഇതാണോ ജനാധിപത്യം എന്നൊന്നും ചോദിക്കരുത്. ജനാധിപത്യമൊക്കെ അവനവരുടെ താല്പര്യമനുസരിച്ച് അങ്ങനെ വ്യാഖ്യാനിക്കും. മനുഷ്യൻ മനുഷ്യനെ സ്നേഹിക്കുകയും അന്യന്റെ വാക്കുകൾ സംഗീതം പോലെ ആസ്വദിക്കുകയും ചെയ്യുന്ന മധുര സാന്ദ്രമായ ഒരു ലോകത്തെക്കുറിച്ച് പ്രശസ്ത റഷ്യൻ നോവലിസ്റ്റായ മാക്സിം ഹോർക്കി പറഞ്ഞിട്ടുണ്ട്.
ഇനി ഞാനീ പറഞ്ഞതിനത്രയും സംഗീതം പോലെ ആസ്വദിക്കാൻ പറ്റുന്നവർക്ക് ആസ്വദിക്കുകയും അല്ലാത്തവർക്കും എൻ്റെ സ്നേഹ നമസ്കാരം.